അതൊരു സാധാരണ മത്സരമായിരുന്നു. ഗാലറിയിൽ അങ്ങിങ്ങായി ഏതാനും പേർ മാത്രം ഇരിക്കുന്നുണ്ട്. പോയ കാലത്തെ ലെജൻഡറി താരങ്ങളെ വെച്ച് പണം സമ്പാദിക്കാനുള്ള ഒരു ടൈം പാസ് ഗെയിം മാത്രമായി അതിനെ കണ്ടിരുന്നുള്ളൂ. ബ്രെറ്റ്ലി, പീറ്റർ സിഡിൽ എന്നിവരൊക്കെയാണ് ബോളർമാർ. ഇവരൊക്കെ ഒരു കാലത്ത് മൈതാനങ്ങളിൽ തീ പടർത്തിയവരാണ് എന്നത് ശരിയാണ്. പക്ഷേ മധ്യവയസ്സിലേക്ക് കടന്ന അവരുടെയെല്ലാം ഫയർ എന്നേ അണഞ്ഞതാണെന്ന് വ്യക്തം. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ആ മത്സരത്തിൻ്റെ ക്വാളിറ്റി മാറി മറിയുകയാണ്. അലസമായി കിടന്ന ഹെഡിംഗ്ലി സ്റ്റേഡിയത്തിന് മേലൊരു തീക്കാറ്റ് വീശി. ഒരേ ഒരുവൻ മാത്രം തീയണയാതെ ഫുൾ ക്വാളിറ്റിയിൽ ആ മത്സരത്തിലുണ്ട്. Built different, born a beast, Abraham Benjamin de Villiers എന്ന ABD. അയാൾക്കൊരു കാലമുണ്ടായിരുന്നു. ഡെത്ത് ഓവറുകളിൽ അയാൾ ബാറ്റ് ചെയ്യുമ്പോൾ ക്യാപ്റ്റൻ തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടരുതെന്ന് ബോളർമാർ ആഗ്രഹിച്ച കാലം. അയാൾ ക്രീസിലുറച്ചാൽ ഗുഡ് ഡെലിവറി എന്നോ ബാഡ് ഡെലിവറി എന്നോ ഉള്ള വ്യത്യാസമില്ലായിരുന്നു. നല്ല ബോളറോ അല്ലാത്തവനോ എന്ന പരിഗണനയുമില്ലായിരുന്നു. ഏതൊരു കളിയിലും അപൂർവമായി മാത്രം പിറവിയെടുക്കുന്ന അത്യസാധാരണമായ ഒരു ജന്മം, ഒരു റയർ ജീൻ. 2015 വിൻഡീസ് ബോളർമാരെ കൂട്ടക്കുരുതി നടത്തി വാൻഡറേഴ്സിൽ 150 റൺസ് കുറിച്ചതിന് പിന്നാലെ ആകാശ് ചോപ്ര പറഞ്ഞതിങ്ങനെ: ഇയാളെ DNA ടെസ്റ്റിന് വിധേയനാക്കണം. ഈ കളി മനുഷ്യന്മാർക്ക് മാത്രമുള്ളതാണ്. അയാളുടെ മനോഹര ഷോട്ടുകളും അതിലേറെ മനോഹരമായ ക്യാരക്ടറും കണ്ട് ഇന്ത്യയിൽ റോഡിന് വരെ അയാളുടെ പേര് ചാർത്തപ്പെട്ടു. ടെസ്റ്റും ഏകദിനവും ട്വന്റി ട്വന്റിയും അടക്കമുള്ള മഹാസമുദ്രങ്ങളെല്ലാം നീന്തി വന്ന ABDക്ക് ഈ legends cricket വെറുമൊരു കുളം മാത്രമായിരുന്നു. അയാളതിൽ നന്നായി തന്നെ നീന്തി തുടിക്കുന്നു. അയാളെ പൂട്ടാനുള്ള ക്വാളിറ്റിയൊന്നും ഒരു ബോളർമാർക്കുമില്ലായിരുന്നു. അയാൾ കളിക്കുന്നത് കൊണ്ട് മാത്രം legends cricket കാണാനിരുന്നവരുമുണ്ട്. അവരെ നിരാശരാക്കിയാണ് അയാൾ ആദ്യ മത്സരം തുടങ്ങിയത്. ആദ്യ മത്സരത്തിൽ വിൻഡീസിനെതിരെ സിംഗിൾ ഡിജിറ്റുമായി തിരിഞ്ഞു നടന്നു. പക്ഷേ പിന്നീടുള്ള മത്സരങ്ങളിലെ അതിഗംഭീരമായ പെർഫോമൻസുകളിലൂടെ അയാൾ cricket ലോകത്തോട് പറയുകയും ചെയ്തു, ABD പോയ കാലത്തെ ABD തന്നെയാണ്. ഇംഗ്ലണ്ട് ലെജൻഡ്സ് ബോളർമാരെ കൂട്ടക്കുരുതി നടത്തിയാണ് അയാൾ തൻ്റെ വരവറിയിച്ചത്. പോയ കാലത്തിൻ്റെ അതേ കയ്യൊപ്പ് പതിഞ്ഞ 360 ഷോട്ടുകൾ. പന്തെടുത്ത എല്ലാവരും ABD എന്ന പ്രതിഭാസത്തെ വീണ്ടും കണ്ടു. ബാറ്റർമാരുടെ സൗകര്യത്തിനായി കമ്മിറ്റി ബൗണ്ടറി റോപ്പ് ചുരുക്കി കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് ABD പറയാതെ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പല ഷോട്ടുകളും വന്നു വീണത് സ്റ്റേഡിയത്തിലെ റൂഫിലും കസേരകളിലുമാണ്. ഒടുവിൽ 50 പന്തിൽ 116 റൺസുമായി അൺബീറ്റനായി മടക്കം. അതിൻ്റെ അതേ ആവർത്തനമായിരുന്നു ഓസീസിനെതിരെയും കണ്ടത്. ക്വാളിറ്റിയും പവറും ചേർന്ന ABD മിറാക്കിളുകൾ. പീറ്റർ സിഡിലിനെയും ഡാനിയൽ ക്രിസ്റ്റനെയും തൂക്കിയെടുക്കുമ്പോൾ പ്രായമോ ബ്രേക്കോ അയാളുടെ എബിലിറ്റിയെ തരിമ്പും ബാധിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു. ഒടുവിൽ 39 പന്തിൽ സെഞ്ചുറിയും പൂർത്തിയാക്കി. ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ. അതിനു മുമ്പേ ഇന്ത്യക്കെതിരായ മത്സരത്തിലും അർദ്ധ സെഞ്ചുറി അയാൾ കുറിച്ചിരുന്നു. കൂടാതെ ആ മത്സരത്തിൽ യൂസുഫ് പത്താനെ പുറത്താക്കാൻ അയാളൊരു അതിഗംഭീരമായ എഫേർട്ടുമെടുത്തു. പറന്നുപോയി പിടിച്ചെടുത്ത ശേഷം ശരീരം ബൗണ്ടറി റോപ്പിൽ തൊടും മുമ്പ് സഹതാരത്തിന് എറിഞ്ഞുകൊടുക്കുന്നു. കയ്യിലേക്ക് വരുന്ന പന്ത് പോലും പിടിച്ചെടുക്കാൻ പാടുപെടുന്നവർക്കിടയിൽ തൻ്റെ ലെവലും സ്റ്റാൻഡേർഡും അതിനേക്കാൾ ഒരുപാട് ഉയരെയാണെന്ന് അയാൾ തെളിയിച്ച നിമിഷം. ബാറ്റിങ്ങിനൊപ്പം ഫീൽഡിങ്ങിലും അയാളൊരു ഏലിയനായിരുന്നു.
ജോണ്ടി റോഡ് ശൂന്യമാക്കിയ ദക്ഷിണാഫ്രിക്കയുടെ മേജർ ഫീൽഡിംഗ് പൊസിഷനുകൾക്ക് കാവലിരുന്നയാൾ. റോഡ്സിനെ പോലെ വായുവിൽ ശരീരം ബാലൻസ് ചെയ്യാനുള്ള മിടുക്കും ഉന്നം തെറ്റാത്ത ത്രോകളും അത്ലറ്റിസവും ABDക്കുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ tennis, റഗ്ബി, ഹോക്കി, അത്ലറ്റിക്സ് അടക്കമുള്ള കായിക ഇനങ്ങളിലും സജീവമായിരുന്നതിൻ്റെ ഗുണം അദ്ദേഹത്തിന് ക്രിക്കറ്റിൽ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷോട്ടുകളിലും ഫീൽഡിങ്ങിലുമെല്ലാം ഇതിൻ്റെ ഇൻഫ്ലുവൻസുകൾ നമുക്ക് കാണാം. ലെജൻഡ്സ് ക്രിക്കറ്റിൽ ABDയുടെ പ്രകടനം കാണുമ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്: ABD തൻ്റെ കരിയറിന് നേരത്തെ ഫുൾ സ്റ്റോപ്പ് ഇട്ടോ? 2018 തൻ്റെ 34-ാം വയസ്സിൽ cricket ലോകത്തോട് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത് തിടുക്കപ്പെട്ട തീരുമാനമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. cricket ബോർഡിനോടുള്ള ഉടക്ക്, കുടുംബത്തോടൊപ്പം ചെലവിടാനുള്ള ആഗ്രഹം, സ്വതന്ത്രമായി ഫ്രാഞ്ചൈസി cricket കളിക്കാനുള്ള മോഹം എന്നിങ്ങനെ പല അഭ്യൂഹങ്ങളും അതിന് പിന്നിലുണ്ടായിരുന്നു. പക്ഷേ മകനുമായുള്ള കളിക്കിടെ കണ്ണിനേറ്റ പരിക്കാണ് തൻ്റെ അകാല വിരമിക്കലിന് പിന്നിലെന്നാണ് ABD പിന്നീട് വിശദീകരിച്ചത്. എന്തായാലും പെയ്തു തീരും മുമ്പേ അവസാനിച്ചൊരു കരിയറായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അയാളെ കണ്ടുമടുക്കാത്തത് കൊണ്ടുകൂടിയാണ് അയാൾ എപ്പോൾ ബാറ്റെടുക്കുമ്പോഴും ആളുകൾ അതിലേക്ക് നോക്കിയിരിക്കുന്നത്.